എറണാകുളം എഴിക്കര പഞ്ചായത്തിൽ 10 വർഷമായി തകർന്നു കിടക്കുന്ന റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. പ്രദേശവാസികൾ തകർന്ന റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
എഴിക്കര പഞ്ചായത്ത് 14-ാം വാർഡിലെ മാവേലി മണ്ണുചിറ റോഡ് കഴിഞ്ഞ 10 വർഷത്തിലേറെയായി തകർന്നു കിടക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് പ്രദേശവാസികൾ ജനകീയ പ്രതിഷേധം നടത്തിയത്. മാറിവരുന്ന ജനപ്രതിനിധികൾ തങ്ങളെ അവഗണിക്കുകയാണെന്ന് ഇവർ പറയുന്നു. സ്കൂൾ കുട്ടികൾ മുതൽ നിരവധി പേരുടെ യാത്രാമാർഗമായ ഈ റോഡിലൂടെ 10-ലധികം സ്കൂൾ വണ്ടികൾ ഈ വഴി യാത്ര ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ 1.5 കിലോമീറ്ററോളം റോഡ് തകർന്നു കിടക്കുകയാണ്. ചെറിയ മഴ പെയ്താൽ പോലും റോഡിലെ കുഴിയിൽ വെള്ളം കെട്ടിക്കിടന്ന് ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു. ഏതാനും മാസം മുൻപ് ഇത്തരത്തിലൊരു മരണവും സംഭവിച്ചു. സഞ്ചാരപാത എത്രയും പെട്ടെന്ന് നിർമ്മാണം നടത്തണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ആശുപത്രി പോകാനും ഓട്ടോറിക്ഷക്കാരും ഇതിൽ വന്നില്ല. പിന്നെ വേറൊരു റോഡ് കണ്ടുപിടിച്ച് അവർ വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇരട്ടി ചാർജ് കൊടുക്കേണ്ടി വരും. അങ്ങനത്തെയൊക്കെ ദുരവസ്ഥയാണ്. കുട്ടികളുടെ വാഹനങ്ങൾ പോകാനും കുഞ്ഞുമക്കളെ സമയത്തിന് സ്കൂളിലെത്തിക്കാനൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ട്.
വേലിയേറ്റം വേലിയിറക്കേണ്ട സ്ഥലമാണ്. വെള്ളം കയറി കഴിഞ്ഞാൽ ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. പലവരോടും നേതാക്കന്മാർ അവരോടൊക്കെ പറഞ്ഞിട്ടും ഒരു വഴിയും കാണുന്നില്ല. ഇതല്ലാതെ ഞങ്ങൾക്ക് വേറെ വഴിയില്ല ഇനി.
അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Kerala Vision News, Ernakulam.